സിപിഎം മല്ലപ്പള്ളി ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ച് മാന്താനത്ത് നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പൊതുസമ്മേളനം നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം മല്ലപ്പള്ളി ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ച് കുന്നന്താനം മാന്താനത്ത് പൊതുസമ്മേളനമാണ് നടന്നത്. സമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ മറ്റൊരു പാർട്ടിയിലും ഇല്ലാത്ത പ്രവർത്തന രീതിയാണ് സിപിഐഎമ്മിനുള്ളത്. പ്രവർത്തന രീതിയിൽ മാത്രമല്ല വ്യത്യാസം. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റെല്ലാ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് പറയുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റെല്ലാ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ലക്ഷ്യം ഉയർത്തിപ്പിടിച്ച് ആ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയായതുകൊണ്ടാണ്. മറ്റെല്ലാവരും പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയെ അതുപോലെ നിലനിർത്താനാണ്. ആ വ്യവസ്ഥയ്ക്കകത്തു നിന്ന് അധികാരം നേടാൻ വേണ്ടിയാണ് മറ്റെല്ലാ പാർട്ടികളും മത്സരിക്കുന്നത്. അതുകൊണ്ട് മറ്റെല്ലാ പാർട്ടികളുടെയും പരമമായ ലക്ഷ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, ജയിക്കുക, കഴിയുമെങ്കിൽ അധികാരത്തിൽ വരിക എന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാറുണ്ട്, ചിലപ്പോൾ ജയിക്കാറുണ്ട്, അധികാരത്തിൽ വരാറുണ്ട്. പക്ഷെ ആത്യന്തിക ലക്ഷ്യം അതല്ല. എന്താണ് ആത്യന്തികമായ ലക്ഷ്യം? ആത്യന്തികമായ ലക്ഷ്യം നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയെ ആകെ പുതുക്കിപ്പണിയുക എന്നതാണ്. അത് തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അധികാരത്തിൽ വന്നതുകൊണ്ട് മാത്രം കഴിയുമെന്ന് കരുതുന്ന പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയെ അടിമുടി പുതുക്കിപ്പണിയുക, അതിനാണ് വിപ്ലവം എന്ന് പറയുന്നത്. ഒരു പുതിയ സാമൂഹിക ക്രമം, കൂടുതൽ മെച്ചപ്പെട്ട ചൂഷണ വിമുക്തമായ ഒരു സാമൂഹ്യ ക്രമവും ജീവിതവും ജനങ്ങൾക്ക് നൽകാൻ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി മല്ലപ്പള്ളിയിലോ പത്തനംതിട്ടയിലോ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോകത്താകെയുള്ള പ്രസ്ഥാനത്തിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത്. ലോകത്തെല്ലായിടത്തുമുണ്ട്. ഒരു സാർവദേശീയമായ പ്രസ്ഥാനമാണ്. ലോകത്തെവിടെയെല്ലാം മനുഷ്യർ ചൂഷണം നേരിടുന്നുണ്ടോ, എവിടെയെല്ലാം അടിച്ചമർത്തപ്പെട്ട മനുഷ്യരുണ്ടോ, അവിടെയെല്ലാം ഉള്ള പ്രസ്ഥാനത്തിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത്.
ഏരിയ സെക്രട്ടറി ബിനു വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P R Prasad, Eraviperoor area secretary P C Suresh Kumar, K P Radhakrishnan, S Rajesh Kumar, K J Harikumar, Sunny Johnson, K K Sukumaran, S V Suvin, K K Vatsala, Bindu Chandramohan, C K Lathakumari, Sridevi Satheesh Babu എന്നിവർ പ്രസംഗിച്ചു.